ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ മനോജ് കുമാർ കെ പി അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടിയിട്ട്, സൂര്യഭാരതി ക്രിയേഷൻസിന് വേണ്ടിയിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഇപ്പോൾ സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ ആദ്യ സംരംഭമാണ് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സിനിമ. നമുക്കെല്ലാം അറിയാം, വളരെ ഹിറ്റായിട്ടുള്ള ഒരു സിനിമ അടി കപ്പിയാരെ കൂട്ടമടി എന്ന് പറയുന്ന സിനിമ വളരെ ചെറുപ്രായത്തിൽ എടുത്ത് നമ്മുടെ മലയാളികൾക്ക് ഒരു നല്ല സിനിമ സമ്മാനിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ എ ജെ വർഗീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിനും വർഗീസിനോടൊരു താല്പര്യം തോന്നി. കാര്യം പുതിയ തലമുറ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണമെന്നും അതിനുവേണ്ടി സിനിമയ്ക്ക് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് സമഗ്രമായ എന്തെങ്കിലും സംഭാവനകൾ ചെയ്യണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം, അത് പ്രായപരിധി ഒന്നുമില്ലാതെ തന്നെ ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം മത്സര വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലേ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഷോർട്ട് ഫിലിം, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിം അതിന് തൊട്ടും സിനിമയ്ക്ക് തൊട്ട് മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിൻ്റെ അന്ന് മാത്രമല്ല, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നോ അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് ഫിലിം കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെ ആണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, എല്ലാവർക്കും പ്രായപരിധിയില്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒന്നര മിനിറ്റിൽ കവിയാത്ത ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ അതാണ് അനൗൺസ് ചെയ്യാനിരുന്നത്. ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ക്രൂവിനെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. അത് മാത്രമല്ല, സൂര്യഭാരതി ക്രിയേഷൻസ് ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഈ സെലക്ട് ചെയ്യുന്ന ആളുണ്ടാവും എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
മഞ്ജു മേഡം ഉണ്ടോ അടുത്ത പടത്തിൽ?
കാര്യം ഇതിനകത്ത് ആരുടെയും എന്തോന്ന് അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കിയോ പ്രായം നോക്കിയിട്ടോ അല്ല നമ്മൾ ഈ ടെലിഫിലിം ക്ഷണിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ല, ആർക്ക് വേണോ ഇതിൽ പങ്കെടുക്കാം അവർക്ക്. പക്ഷേ അങ്ങനെ മികവ് തെളിയിക്കുന്നവർക്ക് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സപ്പോർട്ട് ഉണ്ടാവുകയും അടുത്ത ഞങ്ങളുടെ ഞങ്ങളൊരു വർഷം ഒരു മൂന്ന് സിനിമ നിർമ്മിക്കാനാണ് സൂര്യഭാരതി ക്രിയേഷൻസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത് വരുന്ന സിനിമയിൽ ഈ പറയുന്ന നമ്മളിപ്പോൾ ഈ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രദർശനത്തിന് ലഭിക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് മികവുള്ള ആൾക്കാരെ ഞങ്ങളുടെ പുതിയ സംരംഭത്തിലേക്ക് അവരെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും അടുത്ത ഞങ്ങളുടെ സിനിമ നിർമ്മാണം തുടരുന്നതെന്ന് പ്രത്യേകിച്ച് ഇത് പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ പടം ഒരു നല്ല ഗംഭീര വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഞ്ജു മാഡം എല്ലാം വളരെ ഭംഗിയെ തകർത്താടിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ കണ്ടിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു പല സിനിമകളിലും അമ്മ വേഷങ്ങളും മറ്റൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ അതിൽ ഒരു വേറെ റേഞ്ചാണ്. അത് ആ സിനിമ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കൊക്കെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും, അത്ര പ്രശ്നക്കാരിയാണ്. അപ്പൊ അതുപോലെ ഒരു നല്ല മേക്കിംഗ് ആണ് സിനിമ. അതിനകത്തുള്ള പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങളെല്ലാം, സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സംവിധായകൻ തന്നെ പറയുന്നതായിരിക്കും ഉചിതം. കാര്യം ഞാൻ അതിൻ്റെ ഭാഗമല്ല. ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ സിനിമ നിർമ്മിച്ചു എന്നുള്ളതല്ലാതെ അതിനുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റും കൊടുത്തു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ ഒരു ഭാഗത്ത് പോലും പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. മഞ്ജു മാഡത്തിന് അറിയായിരിക്കും, നമ്മൾ അങ്ങനെ ഞങ്ങളുടെ നിർദ്ദേശങ്ങളൊന്നും സമ്പൂർണ്ണമായിട്ട് സംവിധായകൻ്റെ ഒരു സിനിമയായിട്ടാണ് നമ്മൾ ഈ സിനിമ നിർമ്മിക്കാനൊരു അവസരം കൊടുത്ത് കൊടുത്തത്. മാത്രമല്ല, നമ്മൾക്ക് ഈ സിനിമ ഇപ്പോൾ പ്രദർശനത്തിന് എത്താൻ പോകുന്നതിന് മുമ്പ് വളരെ ഒരു കടപ്പാട് നമ്മുടെ ഈ ക്രൂവിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് വേണ്ട വലിയ സപ്പോർട്ട് നൽകിയ സേതുവേട്ടൻ, ജോസേട്ടൻ, മറ്റ് ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേരിലും സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ പേരിലും അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സിനിമയുടെ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ, എൻ്റെ എല്ലാം എല്ലാമായ മനോജേട്ടന് വേണ്ടിയും നിങ്ങൾക്കെല്ലാം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അത് നന്ദി രേഖപ്പെടുത്തുന്നു. മഞ്ജു മാഡം അടുത്ത നമ്മുടെ പടത്തിലും ഉണ്ടാവും. കാര്യം വളരെ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് നമ്മളൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനങ്ങളായിരുന്നു. അപ്പോൾ സ്ക്രീനിൽ ഞങ്ങൾ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഇതായി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് വേണ്ട, നമ്മൾ അടുത്ത പടത്തിലുണ്ടാവും.
അത്രയൊന്നുമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. സ്ഥിരം കാണുന്ന അമ്മ വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് ആ, മറ്റേ ദാരിദ്ര്യമില്ലാത്ത, മെയിൻലി അതാണ് പറയുന്നത്. എന്നെ കാണുമ്പോൾ എല്ലാവരും കഷ്ടപ്പെടുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. ആ, കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതും അമ്മ തന്നെയാണ്, ബട്ട് ദാരിദ്ര്യമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാനിരുന്ന കാര്യം. അപ്പോൾ എന്ന് മുതലാണ് നമ്മളിത് അതായത് ക്ഷണിച്ചു തുടങ്ങുന്നത്?
നവംബർ പതിനാറ് വൈകുന്നേരം നാല് മണി വരെ ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, എൻട്രികൾ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. നവംബർ നവംബർ പതിനെട്ട് നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെ. അതിനുള്ളിൽ ഈ ഈ പറയുന്ന ഷോർട്ട് ഫിലിമുകളുടെ എൻട്രി നമ്മൾ ആ നമ്മൾ ഇതറിയുന്ന എന്ന് മുതലാണോ? കാരണം ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പല എന്താ പറയുക ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഒക്കെ ഷോർട്ട് ഫിലിം കണ്ടസ്റ്റുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ന് മുതൽ എന്ന് റെഡിയാവുന്നോ അന്ന് മുതൽ നിങ്ങൾക്കത് എൻട്രി അയക്കാം. നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇത് അയക്കണം. അതെ, അതിന് ഉണ്ട്. ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. എ ഐഫോൺ ഐഫോൺ ആകും, പക്ഷെ ഫോർ കെ റെസൊല്യൂഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എ I generated ആയിരിക്കാൻ ആയിരിക്കാൻ പാടില്ല. പിന്നെ വേറെ പറഞ്ഞ പോലെ കോപ്പി മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മഞ്ജു ചേച്ചി പറഞ്ഞ നമ്മുടെ ഏഹ്, നമ്മൾ ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്നും കൂടെ ഡയറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യും. ചെറിയ ഫ്യൂ വേർഡ്സിൽ ഒന്നും കൂടെ ആദ്യം മുതൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ വാ- വാഴൂർ ജോസ് ചേട്ടനും കൂടെ നമ്മൾ നമ്മൾ വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടു, സോറി. Welcome ചേട്ടാ. ഓക്കെ, നമുക്ക് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ?
ഒന്നുമില്ല. അഴകിയപ്പേരെ കൂട്ടമണി, ഉറിയടി എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ് അടിനാശം വെള്ളപ്പൊക്കം. ആ സിനിമയോട് അനുബന്ധിച്ച് ഞങ്ങളൊരു ഒരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നു. അതെ, നിബന്ധന എന്ന് വെച്ചാൽ ഇത് ഫോർ കെ റെസൊല്യൂഷൻ ആയിരിക്കണം, എ I generated ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഈ പറഞ്ഞ മ്യൂസിക് ആയാലും എല്ലാം അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോപ്പിറൈറ്റഡ് കോപ്പിറൈറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻറ്റ് കണ്ടന്റുകളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്താണ് ഇതിനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്? കാരണം നമ്മളിപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ എല്ലാ സിനിമയുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആഡ് കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഡ് കാണുമ്പോൾ തന്നെ സീറ്റിൽ ഇരിക്കുക, കുറച്ചു നേരം വെളിയിൽ പോയിരുന്നിട്ട് പിന്നെ തുടങ്ങുമ്പോൾ കയറി വരുന്നൊരു പ്രവണതയുണ്ട്. അതിനുവേണ്ടി അതൊരു മാറ്റം വരുത്താനാണോ സൈനോട്ടർ ആ ഒരു ഇതിൽ ആ ഒരു വേറെ ആഡ് എന്നുള്ള ലെവലിലേക്ക് ചെയ്യാൻ നോക്കുന്നത്?
ആ അതൊക്കെ നമ്മൾ കണ്ട് മടുത്തതിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എന്താ പറയുന്നത് വേറെ രീതിയിൽ ഇതിനെ കാണാം. ഇതിനെ എങ്ങനെ നമ്മളതിനെ പ്രസന്റ് ചെയ്യാം. അത് ഇപ്പോൾ പലരുടെയും ഭാവനകൾ വേറെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല നല്ല ഐഡിയാസ് ചിലപ്പോൾ അത് ചിലപ്പോൾ ഈ പറയുന്ന ഗവൺമെന്റ് തന്നെ ചിലപ്പോൾ സെൻസർ ബോർഡ് തന്നെ ചിലപ്പോൾ അംഗീകരിച്ച് ചിലപ്പോൾ നാളെ ചിലപ്പോൾ അതായിരിക്കാം ഈ പറയുന്ന മുമ്പേ ചിലപ്പോൾ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് കാരണം ആ, പിന്നെ ഇത് പറഞ്ഞ പോലെ നമ്മളിതൊരു ആ, ഈ സിനിമ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒരു കംപ്ലീറ്റ്ലി ഒരു കോമഡി എന്റർടൈനറാണ്. അതിനകത്തൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു കണ്ടന്റാണ്. അതിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കാണിക്കുകയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു സോഷ്യൽ അവയർനെസ് എന്നും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ തലമുറയിലെ ഒരു വലിയൊരു ഒരു ദുരന്തമാണ് ഇത്. അപ്പോൾ അത് ആഹ് അതിനെതിരായിട്ട് നമുക്കൊരു അവയർനെസ് പോലെ നമ്മളൊരു ഒന്ന് ചിന്തിച്ച ഒരു കാര്യമാണ്.
ഈ പടത്തിൽ അഭിനയിക്കാൻ ഏഹ്, നിർഭാഗ്യവശാൽ പറ്റിയില്ല. എങ്കിലും ഇത് ഈ പ്രോഗ്രാമിന് ആശംസ പറയാൻ വേണ്ടി ഞാൻ മഞ്ജു കുമാറിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ആ, സോ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മഞ്ജു മഞ്ജുപിള്ള ഒന്നുമില്ലാതെ ഒന്നും കമ്മിറ്റ് ചെയ്യില്ല. കാരണം മഞ്ജുപിള്ളയ്ക്ക് കഥകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഗ്രഹിച്ചിട്ടാണ് മഞ്ജുപിള്ള മഞ്ജുപിള്ള കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റാണ്, സംശയമില്ലാത്ത കാര്യം. കാരണം എല്ലാം അറിയാവുന്ന, എല്ലാത്തിനെയും വലിച്ചിറക്കി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ് മഞ്ജു. അതുപോലെ എല്ലാ എല്ലാവർക്കും ആശംസകൾ. അടിപൊളിയാവട്ടെ, അടിച്ച് പൊളിക്കും.
ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടർ അടിയുടെ ആളാണ്. അയാളുടെ ആദ്യത്തെ പടത്തിന് അടി കപ്പ്യാരെ എന്ന് പറഞ്ഞ പടം, രണ്ടാമത്തെ പടം ഉറി അടി, ഈ പടം അടിനാശം വെള്ളപ്പൊക്കം. മൊത്തത്തിൽ ഒരു അടിയുടെ ആളാണ്. അപ്പം പടവും അടിച്ചു പൊളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജോസേട്ടന് കൊടുക്കാം.
ഈ സിനിമ ഒരു ഇത് സംവിധായകൻ പറയേണ്ടതാണ്. പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് ചില പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് പൂർണ്ണമായൊരു യൂത്തിൻ്റെ സിനിമയാണ്. ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമയെ ഒരു- ഒരുക്കിയിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം സീനുകളും ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു. കുട്ടിക്കാനം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജും ബെസേ മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജുമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് സന്ദ- അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഏഹ് മഞ്ജു ചെയ്തിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പലാണെന്ന് തോന്നുന്നു, അല്ലേ?
ഒരു കാര്യം ചെയ്, ഇവിടെ ഇരുന്ന് കഥ പറ, സിനിമയ്ക്ക് വരണ്ടല്ലോ.
അല്ല, ഫുൾ ത്രില്ലറാന്ന് ഞാൻ പറയായിരുന്നു. അത് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പസാണ് ഇതിൻ്റെ മെയിൻ. യൂത്തിനെ ഏറെ ഏറെ- ഏറെ ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. ഒപ്പം ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ആ, ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയതും. അത് ന- നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമ നന്നായ രീതിയിൽ ഡിസംബർ അഞ്ചിന് എത്തുകയാണ്. ആ, വേണ്ട പ്രോത്സാഹനങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാകണം, പ്രേക്ഷകരിൽ നിന്നുണ്ടാകണമെന്നും ആശംസിക്കുന്നു.